മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കുരുക്കിലാക്കി മാസപ്പടി കേസിന്റെ അന്വേഷണം വേഗത്തിലാക്കിയിരിക്കുകയാണ് ഇ ഡി. ഉടൻ തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കൊപ്പം തന്നെ മാസപ്പടി കേസിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. തുടർന്ന് വരും ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് ഇ ഡി ഇക്കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫിനാൻസ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയാണ് ചോദ്യം ചെയ്യലിന് വേണ്ടി ഇ ഡി വിളിപ്പിച്ചിരിക്കുന്നതും. അതായത് ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്ന് തന്നെയാണ് ഇ ഡി വ്യക്തമാക്കുന്നതും. സി എം ആർ എല്ലിന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ സി എം ആർ എല്ലിന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ വിവരങ്ങൾ ഉണ്ടെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടാം. സഹകരിച്ചില്ലെങ്കിൽ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്നും ഇല്ലാത്ത സേവനത്തിന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നത്. Veena Vijayan, Exalogic company, C M R L പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. സി എം ആർ എല്ലുമായുള്ള സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമോ എന്നത് വ്യക്തമല്ല. Kochi Minerals and Rutile Limited M D Sasidharan കർത്തയാണ് ചോദ്യം ചെയ്യാനായിട്ട് ആദ്യപടിയായി വിളിച്ചു വരുത്തുന്നത്. അതായത് സി എം ആർ എല്ലിന്റെ ഫിനാൻസ് ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥരടുത്താണ് നാളെ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നതും. കൊച്ചിയിലെ ഓഫീസിലാണ് ഇ ഡി ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റുദ്യോഗസ്ഥരെ അടക്കം ഉടൻ വിളിപ്പിക്കുമെന്നാണ് വിവരങ്ങൾ. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന് ഇവരിൽ ചിലർ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷന് നേരത്തെ തന്നെ മൊഴി നൽകിയത്. ഇതേ തുടർന്നാണ് കൂടുതൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം നടത്തുകയാണ്. സി എം ആറിൽ ഇല്ലാത്ത സേവനത്തിനായി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനവുമായ എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നാണ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഇതിനൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. കേസിൽ വീണ വിജയൻ, എക്സാലോജിക് കമ്പനി, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് അന്വേഷണ പരിധിയിലുള്ളത്. ഇല്ലാത്ത സേവനത്തിന് പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡിയുടെ കണക്കുകൂട്ടൽ. ചോദ്യം ചെയ്യലിന് മുന്നോടിയായി എതിർ കക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ടേക്കും. ഇതുമായി സഹകരിച്ചില്ലെങ്കിൽ റെയ്ഡ് നടത്തി പിടിച്ചെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്കായിരിക്കും ഇ ഡി കടക്കുക. ഇതിന് പിന്നാലെയാകും ചോദ്യം ചെയ്യൽ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.